നമസ്കാരം. ലക്ഷദ്വീപിൽ തന്ത്രപ്രധാന നീക്കവുമായി കേന്ദ്ര സർക്കാർ. ബിന്ദ്രയെ പ്രതിരോധ താവളമാക്കും, ജനങ്ങളെ പുനരധിവസിപ്പിക്കും. ലക്ഷദ്വീപിനെ രാജ്യത്തിന്റെ തന്ത്രപ്രധാന കേന്ദ്രമാക്കാൻ നിർണായക നീക്കവുമായി കേന്ദ്ര സർക്കാർ. ബിന്ദ്ര ദ്വീപിനെ പ്രതിരോധ താവളമാക്കി മാറ്റാനാണ് നീക്കം. ഇതിനു മുന്നോടിയായി സാമൂഹിക ആഘാത പഠനത്തിന് ലക്ഷദ്വീപ് റവന്യൂ ഡിപ്പാർട്ട്മെന്റ് വിജ്ഞാപനം പുറപ്പെടുവിച്ചു. ലക്ഷദ്വീപിലെ ഏറ്റവും ചെറിയ ജനവാസ കേന്ദ്രങ്ങളിൽ ഒന്നാണ് ബിന്ദ്ര. തന്ത്രപ്രധാന സ്ഥാനം പരിഗണിച്ചാണ് ഇത്തരം ഒരു തീരുമാനം. ഗ്രാമസഭകളെ കൂടി ഉൾപ്പെടുത്തിയാണ് സാമൂഹിക ആഘാത പഠനം നടത്തുക. ഇതിനുള്ള നടപടികൾ ആരംഭിച്ചതായി ജില്ലാ കളക്ടർ ശിവം ചന്ദ്ര പറഞ്ഞു. 2 മാസത്തിനുള്ളിൽ പഠനം പൂർത്തിയാകും. ദ്വീപ് പൂർണ്ണമായും ഏറ്റെടുത്തതോടെ ഇവിടുത്തെ താമസക്കാരെ സർക്കാർ പുനരധിവസിപ്പിക്കും. 2013-ലെ റീഹാബിലിറ്റേഷൻ ആൻഡ് റീസെറ്റിൽമെന്റ് ആക്ട് പ്രകാരമുള്ള നഷ്ടപരിഹാരവും ഇവർക്ക് നൽകും. ലക്ഷദ്വീപ് റവന്യൂ വകുപ്പിനെ പദ്ധതിയുടെ നിർവഹണ ഏജൻസിയായി കേന്ദ്ര സർക്കാർ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മിനിക്കോയ് ദ്വീപിൽ INS Jatayu എന്ന പേരിൽ നാവിക താവളം കമ്മീഷൻ ചെയ്തിരുന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിരീക്ഷണം ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് ലക്ഷദ്വീപ് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള തന്ത്രപ്രധാന പദ്ധതികൾ അതിവേഗം നടപ്പിലാക്കുന്നത്. News desk, Bharathabhumi.